തെരുവുനായ ശല്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉഗാണ്ടയിലെ കാര്യം പറയുന്ന തദ്ദേശ മന്ത്രിയാണ് കേരളത്തിലുള്ളതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി Sobha Surendran. അഴിമതി നടത്തുന്ന കാര്യത്തിൽ Veena Vijayanനെയാണ് Mayor Arya Rajendran കണ്ടു പഠിക്കുന്നതെന്നും Sobha Surendran കുറ്റപ്പെടുത്തി. Thiruvananthapuram നഗരസഭയിലെ പിൻവാതിൽ നിയമനത്തിൽ പ്രതിഷേധിച്ച് BJP സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പാർട്ടി ജനറൽ സെക്രട്ടറി.
Thiruvananthapuram നഗരസഭയിലെ സ്വജനപക്ഷപാതത്തിനും പിൻവാതിൽ നിയമനത്തിനും പ്രതിഷേധിച്ചായിരുന്നു BJPയുടെ നേതൃത്വത്തിൽ നഗരസഭാ കവാടത്തിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചത്. തെരുവുനായ ശല്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉഗാണ്ടയിലെ കാര്യം പറയുന്ന തദ്ദേശ മന്ത്രിയാണ് കേരളത്തിനുള്ളതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി Sobha Surendran. അഴിമതി നടത്തുന്ന കാര്യത്തിൽ വീണ വിജയനാണ് Mayor Arya Rajendran കണ്ടുപഠിക്കുന്നതെന്നും Sobha Surendran പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ കുറിച്ച് ആര്യ പഠിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകന്റെ അവന്റെ പദ്ധതികളും പരിപാടികളും ആര്യ നോക്കിയിരിക്കുകയാണ്. അപ്പൊ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരി രാഷ്ട്രീയ നഭോമണ്ഡലത്തിലേക്ക് കടന്നു വരുമ്പോ അവൾ നോക്കുന്ന റോൾ മോഡലുകളെല്ലാം എന്താണ്? കള്ളന് കഞ്ഞി വെച്ചവരാണ് എങ്കിൽ അവൾ ചിന്തിക്കുകയാണ്.
Thiruvananthapuram സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറിമാരായ വി വി രാജേഷ്, അഞ്ജന രഞ്ജിത്ത്, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ശിവൻകുട്ടി, നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർ MR Gopan, കൗൺസിലർമാരടക്കം നിരവധി പേർ പങ്കെടുത്തു. ജനം, Thiruvananthapuram.